ചിലപ്പോൾ നാട്ടുകാർ അറിയുണ്ടാവില്ല.
ഹെൽത്ത് സെൻ്റർ ആയിട്ടുള്ളത്.
രാവിലെ നമുക്ക് വോൾട്ടേജ് ഇല്ല.
പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആവുക എന്നുള്ളതാണ്.
ഇനി കടിച്ചോളം കാത്തിക്കാണോന്നറിയില്ല.
നാട്ടിൽ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിട്ടുണ്ട്. പുതിയ മെമ്പർമാരും പുതിയ ഭരണസമിതിയെല്ലാം അധികാരത്തിലേറാനുള്ള സമയം അടുത്തെത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഓരോ വോട്ടർമാർക്കും എന്തെല്ലാം കാര്യങ്ങളാണ് നാട്ടിൽ വേണ്ടത്, എന്തെല്ലാം വികസനങ്ങളാണ് നാട്ടിൻപുറത്ത് വരേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ തേടുകയാണ് ഞങ്ങൾ. പറയൂ, ഒരു പുതിയ ഭരണസമിതി വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ?
വാളക്കുളം ഏരിയയിൽ പ്രത്യേകിച്ച് ഒരു ഹെൽത്ത് സെൻറ്റർ, അതിൻ്റെ ഒരു സബായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്റർ പ്രത്യേകമായിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് എപ്പോഴും പിന്നെ തിരങ്ങാടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാച്ചടി ഭാഗത്തായിരുന്നു. പിന്നെ അതിനെ ആശ്രയിക്കുകയാണെന്ന് പറഞ്ഞാൽ തെന്നല പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്ക് തെന്നല PH സെൻറ്ററിന് പോകാൻ ആവശ്യമുള്ള.
ഇതിപ്പോൾ നമ്മൾ കുണ്ടുകുളം ഈ പാറയിൽപ്പടി ഭാഗത്തേക്കുള്ള ഏരിയയാണ്. ഈ കുണ്ടുകുളത്താണ് ഒരു ട്രാൻസ്ഫോമർ കിടക്കുന്നത്. ഈ ഏരിയക്ക് ഇപ്പം നമ്മൾ ചൂടുകാലമല്ല, മഴക്കാലമാണ് എന്ന് കരുതിയിട്ട് ഈ സമയത്ത് രാവിലെ നമുക്ക് വോൾട്ടേജ് ഇല്ല.
ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഓരോ ആനുകൂല്യങ്ങളുണ്ട്, അത് ചിലപ്പോൾ നാട്ടുകാർ അറിയുണ്ടാവില്ല. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, എന്നിട്ട് നല്ല രീതിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോയിക്കാണ്ട് നടപ്പിലാക്കുക.
സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കൗൺസിലർ ആയി കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ വാർഡിൽ തൻ്റെ വാർഡിൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പം അതിൽ അവരെ ജനങ്ങളോട് കൂടെ നിന്ന് ഒരു അവൈലബിലിറ്റി എന്നുള്ള മസ്റ്റാണ്.
ഞങ്ങൾക്കെല്ലാവർക്കും വൈകുന്നേരം കളിക്കാൻ അടിപൊളി ഗ്രൗണ്ട് വേണം.
നല്ലൊരു ട്യൂഷൻ സെൻറ്റർ, അതുപോലെ തന്നെ PSC coaching centre, അങ്ങനെയുള്ളതൊക്കെ ഒരു പഞ്ചായത്തിൻ്റെ കീഴിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ കൊണ്ടുവരണം.
ഞങ്ങൾ ജലനിധി ഇപ്പം നിലവിൽ അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരു ബില്ലാണ് എല്ലാ വീട്ടുകാർക്കും വരുന്നത്. അത് വാട്ടർ അതോറിറ്റി ആകുമ്പോൾ ഒന്നും കൂടി കുറക്കാവും, ആ ഒരു ആശയം എനിക്ക് പറയാനുള്ളത്. അറൽപ്പടി റോഡ് അതിപ്പോൾ ഒരു വണ്ടി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനാണ് ആദ്യം ഇവിടുത്തെ ജനപ്രതിനിധികൾ അതിനൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വന്നും കണ്ട് അവർ വന്നും കണ്ട് അവർ റെഡിയാക്കും. ഇവർ രാത്രി രാത്രിക്ക് നായ്ക്കൾ പാടത്തുനിന്ന് കയറി വരുന്നുണ്ട്. തെരുവ് നായ്ക്കൾ നല്ലോണം വരുന്നുണ്ട്. നമ്മൾ ഇരിക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ കൂടുതൽ കുറുക്കന്മാരും കൂടിയിരിക്കണം. നല്ലോണം കുറുക്കന്മാർ കൂടിയിട്ടുണ്ട്. അതും കൂടി പറയാൻ ഒരു പഞ്ചായത്ത് നടപടി എടുത്ത് പറഞ്ഞാൽ തെന്നല ഭാഗത്ത് ഇങ്ങനെ പോയിക്കാണ്ട് അവരങ്ങനെ നോക്കും. പക്ഷേ ഈ ഭാഗത്ത് അവർ വരില്ല. ഇനി കടിച്ചോളം കാത്തിക്കാണോന്നറിയില്ല.
പിന്നെ നമ്മളെ പുതുതലമുറകൾക്ക് വേണ്ടിയിട്ട് എവിടെ ഒരു പറമ്പ് കാര്യങ്ങളൊന്നുമില്ല ഗ്രൗണ്ട് കളിക്കാൻ. അപ്പോൾ അവർക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒന്ന് ചിലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമില്ല. എല്ലാ കുട്ടികളും മൊബൈൽ ഫോണിനും മറ്റുള്ളതിനൊക്കെ അടിമകളായിട്ട് മാറിപ്പോവാണ്. അപ്പോൾ പഞ്ചായത്ത് തലത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വാർഡ് അടിസ്ഥാനത്തിലൊക്കെ ആയിട്ട് ഒരു പൊതു ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാനും അതേമാതിരി വൈകുന്നേര സമയങ്ങളിൽ വയോധികർക്കൊക്കെ ഒരു വിനോദത്തിനും ഒക്കെ കൂടായിട്ടൊരു സ്റ്റേഡിയമോ അല്ലെങ്കിൽ ഗ്രൗണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ പഞ്ചായത്തിൻ്റെ രീതിയിലൊന്ന് കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ.